ഷോപ്സിന്ന് വാങ്ങിയ ഒരു മാജിക് ലേണിംഗ് പുസ്തകമാണിത്. അറുപത്തിയേഴ് രൂപ കൊടുത്ത് വാങ്ങിയതാണ് കേട്ടോ. ഓഫർ കിട്ടി വാങ്ങിയതാണ്. അൺബോക്സ് ചെയ്യുന്നത് ദിയ ഹനൂൻ. എന്നിട്ട് അതിൽ എന്തൊക്കെയുണ്ട് നോക്കാം. ഒരു കോപ്പി പുസ്തകമാണ്. എന്തൊക്കെ ഉണ്ടെങ്കിൽ മെല്ലെ മെല്ലെ മെല്ലെ. ഇതിൽ ഏകദേശം ഒരു പേന, പിന്നെ ഒരു പത്ത് റീഫില്ലർ ഉണ്ട്. പിന്നെ ഓരോ ഒന്ന് എത്ര പുസ്തകം ഉണ്ട് എനിക്ക്?
നാല് പുസ്തകമുണ്ട്, നാല് പുസ്തകമുണ്ട്.
രണ്ട്, മൂന്ന്, നാല്. ഇതെന്താ ചെയ്യാന്നറിയോ? ഇതിൽ വരക്കാനാണ്, ചിത്രം വരക്കാൻ, വരച്ച് പഠിക്കാനാണ് കേട്ടോ. ചിത്രം വരക്കാനുള്ള ഒരു പുസ്തകങ്ങൾ ഇതാണ്ടോ. സ്ക്വയർ വരക്കാൻ, സർക്കിൾ, ട്രയാങ്കിൾ, അങ്ങനെ ഒരു പുസ്തകം ഇത്.
ഇതെന്താണ്?
പിന്നെ ഇതൊരു കോപ്പി പുസ്തകം. ഒന്ന് രണ്ട് മൂന്ന് നാല് കറക്റ്റായിട്ട് എഴുതി പഠിക്കാൻ.
ഇതെന്താ? ഇതെന്താണ്?
വൺ മിനിറ്റ്. ഇത് നമ്പർ എഴുതി പഠിക്കാൻ, ഓരോ നമ്പർ.
ഇത് തൊണ്ടുണ്ട്, ഇത് തൊണ്ടുണ്ട്, തൊട്ടിട്ട് തൊട്ടിട്ട് തൊണ്ടുണ്ട്.
അന്നോട് ഞാൻ മുണ്ടൂല. ഇതിന്നെ അടിച്ചില്ലേ? ഏ ഇജിൻ്റെ കൈമൊക്കെ ആ മുണ്ടൻ വടി കൊണ്ട് അടിച്ചില്ലേ?
തൊട്ടിട്ടില്ല, ഒന്നുമില്ല. അല്ല, അതല്ല.
ഏ അനക്ക് കീറല്ലേ ഇജ്ജ് അന്നോട് ഞാൻ ഇങ്ങോട്ടൊക്കെ അന്നോട് ഇനി വർത്താനില്ല കേട്ടോ.
ഉം.
ജിൻ്റെ കൈമൊക്കെ അടിച്ചില്ലേ? എൻ്റെ കൈമൊക്കെ അടിച്ചില്ലേ ഇജ്ജ്? എൻ്റെ റീഫിൽ ഓടുന്ന എങ്ങനെ ഉപയോഗിക്കാൻ നോക്കട്ടെ. ഇത് റബ്ബറാണ്, ഇത് കളയണ്ട, ഇതാ മായിക്കാനുള്ള റബ്ബറാണ് കേട്ടോ.
ഇതെങ്ങനെ വെക്കടിമേ?
അത് ഇത് വെക്കണ്ട, മായിക്കാനുള്ളതാണ്. ഇജിന്നോട് മുണ്ടണ്ട കേട്ടോ. ഇജിന്നോടേ മുണ്ടണ്ട. എന്നോട് ഞാൻ തെറ്റിക്കണു കേട്ടോ. ജി ഞാൻ എന്നെ പുഴയേക്കൊന്നും കൊണ്ടുപോകില്ല കേട്ടോ. ഞാനും അനുട്ടിയും കൂടിയിട്ട് പുഴയ്ക്ക് പോവും. എന്നിട്ട് രാജേട്ടൻ്റെ പീടികയിൽ പോയിട്ട് മുട്ടായി വാങ്ങും. അണക്ക് തരൂല. ജിന്നെ അടിച്ചില്ലേ? ഇനി അടിക്കോ ജിന്നെ? ഇനി അടിക്കോ?
ഇല്ല.
ഇനി അടിച്ചാ ഞാൻ അടിക്കോ? എന്നെ പിച്ചോ? കടിക്കോ? കടിക്കോ?
ഇല്ല.
എന്തിനാ ജിന്നെ കടിച്ചത്? എന്തിനാ ജിന്നെ കടിച്ചത്? എന്തിനാണ്?
കത്തിരി
ഏ അനക്കിപ്പോ ഒന്നും അറിയില്ല.
ഇതെങ്ങനെ?
ഇജ്ജ് ഇന്നെ സോപ്പിടൊന്നും വേണ്ട. ഇജ്ജിന്നെ കടിച്ചില്ലേ? എൻ്റെ കയ്യുമ്മ ഇവിടെ മുറി കഴിക്കണം കേട്ടോ. മുറി കഴിക്കണ കയ്യുമ്മ കടിച്ചിട്ട് മുറി കഴിക്കണം ഇവിടെ. ഇജ്ജ് എന്തിനെന്നെ കടിച്ചത്? ഇജ്ജ് പറ, എന്തിനാ ഇജ്ജ് എന്നെ കടിച്ചത്?
നോണ പറയരുത് ട്ടോ സിയോ. ഞാനവിടെ ഇരിക്കുമ്പോൾ ഇജ്ജെന്നെ കടിച്ചില്ലേ? ആ മുണ്ടൻ വടി എടുത്ത് എവിടാ മുണ്ടൻ വടി? വല്യപ്പാൻ്റെ വടി എടുത്തിട്ട് ആ പിന്നെ തുടപ്പിൻ്റെ വടി എടുത്ത് ഇജ്ജെന്നെ അടിച്ചില്ലേ?
ഇല്ലോ.
ഏ ഇജ്ജ് നോണ പറയണ്ടോ? ഇജ്ജ് അടിക്കോ? ഏ ഇല്ലാറി, നിൻ്റെ മുഖത്ത് നോക്കിയിട്ട് ഇല്ലാറി.
ഇല്ലോ.
ഞാൻ അടിക്കൂലാറി.
ഇല്ലോ.
എന്തില്ല?
ഉണ്ടല്ലോ.
ഇനി ഇപ്പാനെ അടിക്കൂലാറി.
ഇത് ഇത് തൊള്ളിയിൽ ചുണ്ടില്ലോ.
ഇജ്ജ് പ്ലേറ്റ് മാറ്റൊന്നും വേണ്ട, എൻ്റെ ചുണ്ടൊന്നും കാട്ടിയിട്ടില്ല. ഇജ്ജ് എന്തിനാ ഇജ്ജ് എന്നെ കടിച്ചത് അടിച്ചത്?
ഞാൻ കഴിച്ചിട്ടല്ല.
ഏ
ഞാൻ മൂട്ടു ഞാൻ മൂട്ടാനല്ല.
ഇജ്ജ് എന്നോട് മുണ്ടിയില്ലല്ലോ നേരത്തെ. ഇജ്ജ് എന്നോട് തെ ഏ ഇജ്ജ് എന്നോട് തെറ്റല്ലേ?
ഉണ്ട്. അല്ല.
ഏ
തെറ്റല്ല.
ഇജ്ജ് എന്നോട് തെറ്റാ നേരത്തെ പറഞ്ഞല്ലോ.
അല്ല.
ഇജ്ജ് പറഞ്ഞല്ലോ ഇജ്ജ് എന്നോട്.
അതല്ല.
ഏ പിന്നെ എന്താണ്
പിന്നെ ഈ എന്ത്
ഇജ്ജ് എന്നോട് തെറ്റാന്ന് പറഞ്ഞല്ലോ?
ഇതൊക്കെ ഇപ്പച്ചി അമ്മമ്മ ഫോൺ എന്താന്ന് എന്തൊക്കെയാ കൺഫ്യൂഷൻ ഉണ്ട്.
ഇജ്ജ് തെറ്റാന്ന് എന്നോട് പറഞ്ഞല്ലോ.
ടി വി പോയി.
ഇങ്ങോട്ട് കാട്ട് ആണ്ടോ അടിക്കണ്. അന്നെ ഞാൻ ഇനി പുഴയേക്ക് കൊണ്ടുപോകില്ല. പുഴയ്ക്ക് ഞാൻ ഇനി കൊണ്ടുപോകില്ല സിയോ കേട്ടോ. നോക്കാം, ഇനി അന്നെ പുഴയെ കൊണ്ടുപോകില്ല കേട്ടോ.